ഭരണഘടനയെ അട്ടിമറിച്ചാൽ മാത്രമേ ആർഎസ്എസ് വിഭാവനം ചെയ്യുന്ന ഒരു ഇന്ത്യ ഉണ്ടാക്കാൻ കഴിയൂ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ധരിച്ചത് 400 സീറ്റ് ഇത്തവണ കിട്ടുമെന്നും ഭരണഘടനയിൽ നേരിട്ട് കൈവെക്കാം എന്നായിരുന്നു ആർഎസ്എസ് ധരിച്ചത്. പക്ഷേ അതിനകത്ത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളെല്ലാം നടത്തിയിട്ടുള്ള ശക്തമായ ആശയപരമായ ഇടപെടലിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവർക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയാതിരുന്നത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് പോകുമായിരുന്നു. അവിടെ ഉന്നയിച്ച ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം ആർഎസ്എസ് 400 സീറ്റിലേക്ക് എത്തിയാൽ അല്ലെങ്കിൽ BJP വീണ്ടും ഒരു ഭരണത്തിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ഭരണഘടന അട്ടിമറിക്കും എന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഭരണഘടന അട്ടിമറിക്കും എന്ന് ശക്തമായി ഈ രാജ്യത്ത് ക്യാമ്പയിൻ നടത്തിയത് ഇടതുപക്ഷമാണ്. ഒരു യുവജന സംഘടന എന്ന നിലയിൽ ഞങ്ങളും ആ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ വിഷയത്തിലേക്ക് വന്നാൽ കേരളത്തിൽ ഇപ്പോൾ ഈ വിഷയം സജീവമായി ചർച്ച കൊണ്ടുവന്നതാരാ? ഇപ്പോൾ ഗവർണറുടെ പല തോന്നിയാസങ്ങളും കളിച്ചല്ലോ. SFIയും DYFIയുമാണ്. SFI അതിനകത്ത് യൂണിവേഴ്സിറ്റി വിഷയമായതുകൊണ്ട് ശക്തമായി ഇടപെട്ടു.
SFI നമ്മൾ തെരുവിൽ കണ്ടു, DYFIക്കാരെ
DYFIയും തെരുവിലുണ്ടായിരുന്നു. ഈ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മുടെ ആ ഗവർണറുടെ തിട്ടൂരങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു VC ഉണ്ടായല്ലോ. മോഹനൻ കുന്നുമ്മൽ RSSൻ്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് യുവജനങ്ങൾ അണിനിരത്തി ശക്തമായ മാർച്ച് നടത്തിയത് DYFI ആണ്. അന്ന് വൈകുന്നേരം മോഹനൻ കുന്നുമ്മലിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി തിരുവനന്തപുരത്ത്. അപ്പോൾ ഈ ഇമാതിരി നിലപാടെടുത്ത് പോയി കഴിഞ്ഞാൽ കുന്നുമ്മൽ തെരുവിലേക്ക് കൂടി യാത്ര ചെയ്യില്ല എന്നുൾപ്പെടെയുള്ള ശക്തമായ ഇടപെടൽ നടത്തുകയും സമരം നടത്തുകയൊക്കെ ചെയ്തിട്ട് DYFI ആണ്.
ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പേടിയില്ലേ? നിങ്ങളുടെ സർക്കാരല്ലേ ഭരിക്കുന്നത്?
അല്ല, ഞങ്ങളെന്തിനാണ് പേടിക്കുന്നത്? RSSനെതിരായിട്ടുള്ള സമരമുഖം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഭയപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. അപ്പോൾ RSS Hindutva പ്രചരണം വളരെ ശക്തമായ നിലയിൽ സർവകലാശാലയെ ഉപയോഗപ്പെടുത്തി നടത്തിയ ഘട്ടത്തിൽ SFI ക്യാമ്പസിനകത്ത് സർവകലാശാലയെ സമരം ചെയ്തു. ആ സമരത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് DYFIയും തെരുവിലുണ്ടായി. അപ്പോൾ ഒരു ഘട്ടത്തിൽ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പഴയതുപോലെ മോഹനൻ കുന്നുമ്മൽ ആ നിലപാട് ഉറച്ച് നിന്നില്ല. എന്നാലും കേന്ദ്ര ഭരണത്തിൻ്റെയൊക്കെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇനിയും ആ സമരത്തിനകത്തുണ്ടാവും. ഇപ്പോൾ കേരളത്തിലെ എല്ലാ പുരോഗമന സംഘടനകളും കൂടി ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സമിതി ധർമ്മരാജ അടാട്ട് ചെയർമാനായും ഡോക്ടർ C Padmanabhan കൺവീനറൊക്കെ ആയിട്ട് വിദ്യാഭ്യാസ സമിതിയാണ്. അതിൽ DYFIയും SFIയും കേരളത്തിലെ യൂണിവേഴ്സിറ്റി സംഘടനകളും മറ്റ് പുരോഗമന സംഘടനകളൊക്കെ ചേർന്നിട്ട് ആശയപരമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സമരമുഖത്ത് തന്നെ അക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങളീ പറയുന്ന ഈ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്ന, ഫെഡറൽ തത്വങ്ങൾ പൂർണ്ണമായും അട്ടിമറിക്കുന്ന ഇതിനെതിരായിട്ടുള്ള സമരം എന്നത് ഈ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എത്ര രൂപയാണ് കിട്ടാനുള്ളത്?